എം എൽ എസിൽ വീണ്ടും ഇന്റർ മിയാമി കളത്തിലേക്കിറങ്ങുകയാണ്. ഇത്തവണ ലാ ഗാലക്സിയയാണ് ഇന്റർ മിയാമിയുടെ എതിരാളികൾ. ഒരു വമ്പൻ പോരാട്ടം തന്നെയായിരിക്കും ഫുട്ബോൾ ലോകത്തിന് കാണാനാവുക. ഏറെ സന്തോഷകരമായ കാര്യമെന്തെന്ന് വെച്ചാൽ ആഴ്ചകൾക്കു ശേഷം സൂപ്പർ താരം ലയണൽ മെസ്സി ഇന്റർ മിയാമി ടീമിലേക്ക് മടങ്ങിയെത്തുകയാണ്. ലീഗ്സ് കപ്പിനിടെ അദ്ദേഹത്തിന്റെ ഹാംസ്ട്രിങ് മസിലിന് പരിക്കേറ്റ് രണ്ട് മൂന്ന് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. അതിനുശേഷമാണ് ലയണൽ മെസ്സി ഇന്ന് നടക്കുന്ന ഇന്റർ മിയാമി ലാ ഗാലക്സിയ പോരാട്ടത്തിൽ ബൂട്ട് കെട്ടുക. ഇന്നാണ് മത്സരമെങ്കിലും ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ അഞ്ച് മണിക്കാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. നിലവിൽ എം എൽ എസിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി ലയണൽ മെസ്സി മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മെസ്സിയുടെ ആ ഫോം ഈ മത്സരത്തിൽ തുടരാനാകുമെന്നാണ് ഫുട്ബോൾ ആരാധകരുടെ വിശ്വാസം. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നാൽപ്പത്തിരണ്ട് പോയിന്റുമായി ഇന്റർ മിയാമി നിലവിൽ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്താണുള്ളത്. മെസ്സി ഇല്ലാതെ ഇറങ്ങിയ കഴിഞ്ഞ മത്സരത്തിൽ ദയനീയ പരാജയമാണ് ഇന്റർ മിയാമി ഏറ്റുവാങ്ങിയത്. ഏതായാലും മെസ്സി മാജിക്കും കാത്ത് ആരാധകർ കാത്തിരിക്കുകയാണ് ഈ പോരാട്ടത്തിനു വേണ്ടി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.